അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയ എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? ഇന്ന് ചെറിയൊരു വ്ളോഗ് വീഡിയോ ആണ്, യാത്രയാണ്. ഇവിടെ അടുത്ത് തന്നെ തിരുവനന്തപുരത്തെ വർക്കല എന്ന് പറയുന്ന ഭാഗത്ത് പ്രിയപ്പെട്ട ഞങ്ങളുടെ ഉസ്താദിൻ്റെ ദർസ് അവിടെയാണ്, കോളേജ് അവിടെയാണുള്ളത്. അപ്പോൾ അവിടെ ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമവും ഷാദുലി റാത്തീബും ഉണ്ട്. ഷാദുലി റാത്തീബുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ ഷാദുലി റാത്തീബിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇൻഷാ അല്ലാഹ് ഇന്ന് പറ്റുമെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ റാത്തീബിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണാം. അപ്പം അതിനിടയ്ക്കുള്ള കുറച്ച് സ്ഥലങ്ങളും കുറച്ച് വിശേഷങ്ങളുമാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസരീസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അങ്ങനെ ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. പിന്നെ ചാക്കയിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് വേളിയിലേക്ക് പോകുന്ന ആ റോഡിലൂടെയാണ് ഞങ്ങൾ സ്ഥാപനത്തിലേക്ക് പോകുന്നത്. ആ വഴിയിലാണ് പെരുമാതുറ ബീച്ചുള്ളത്. ഇടയ്ക്ക് വെച്ച് നിങ്ങൾക്ക് കാണാം ഇൻഷാ അല്ലാഹ്.
അങ്ങനെ ഞങ്ങൾ പെരുമാതുറ ബീച്ചിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കുറച്ചുകൂടി പോകണം വർക്കല ഉസ്താദിൻ്റെ ദർസിലേക്ക്, കോളേജിലേക്ക്. പെരുമാതുറ ബീച്ചിൽ വന്നവരൊക്കെ ചിലപ്പോൾ ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. ഇവിടെ നിന്ന് ഞങ്ങളിതാ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇനി ഉസ്താദിൻ്റെ ദർസിലേക്ക് പോവാണ്. അങ്ങനെ നല്ല സൂപ്പർ ബിരിയാണി ഞങ്ങൾ കഴിക്കാൻ പോവാണ്. നമ്മൾ അർഷദ് ഉസ്താദുണ്ട്, അഷ്റഫ് ഉസ്താദ്, അഹമ്മദ് ഷാ സഖാഫി, ഫളിൽ സഖാഫി, നാസർ ഉസ്താദ്. കണ്ടോ, നമ്മളെ ചുറ്റും കുറേ അതിഥികളുണ്ട്. അൽഹംദുലില്ലാ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. കുറച്ച് നേരം ഇവിടെ ഇരിക്കുകയാണ്. അഷ്റഫ് ഉസ്താദ്, നമ്മൾ ഇരിക്കുകയല്ലേ, ഒരു സംഭവം കാണിച്ചാലോ? സാർ റെഡിയല്ലേ? ഒന്ന് സഹകരിക്കൂലേ? ഒന്നുമില്ല, ജസ്റ്റ് മെന്റലിസം എന്ന് കേട്ടിട്ടുണ്ടാവല്ലോ ഉസ്താദ്. ഓക്കെ, അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു സംഭവം. നിങ്ങൾ ഉസ്താദ് ഉദ്ദേശിക്കുന്ന കാര്യം ഞാൻ നേരത്തെ പറയും. ചിലപ്പോൾ ഫ്ലോപ്പാകാം, ചിലപ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ശരിയാകാൻ തന്നെ ഞാൻ ശ്രമിക്കും. ഉസ്താദ് റെഡിയല്ലേ? ചെയ്തു നോക്കാമല്ലോ. ഉസ്താദ് വിചാരിക്കുന്ന കാര്യങ്ങളുമായി എനിക്കൊരൊറ്റ ഐഡിയ പോലും ഉണ്ടാവില്ല, പക്ഷെ ഞാനത് പറയും. Are you ready? Okay sir, ഒരു രണ്ടക്ക നമ്പർ ഒന്ന് വിചാരിക്കും. പത്ത് മുതൽ ഇരുപതിൻ്റെ ഇടയിൽ, പത്തോ പതിനൊന്നോ വിചാരിച്ചാൽ മാത്രം മതി, എന്നോട് പറയണ്ട. പത്തോ പതിനൊന്നോ പന്ത്രണ്ടോ പതിമൂന്നോ പതിനാലോ പതിനഞ്ചോ ഏതെങ്കിലും ഒരു നമ്പർ ഒന്ന് വിചാരിക്കും. എന്നെ നോക്കി, എന്നെ എന്നെ എൻ്റെ കണ്ണി നോക്കി, അത് മനസ്സിലിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എന്നോട് പറയണ്ട, എന്നെ തന്നെ നോക്കി.
ഓക്കെ, ഞാനൊന്ന് എഴുതിയിട്ടുണ്ട്, നമുക്ക് അവസാനം നോക്കാം അല്ലേ സാർ? ഇതാരെങ്കിലും ഒരാൾ ഉസ്താദ് കയ്യിൽ വെക്കോ? നോക്കാം, തുറന്നു നോക്കാൻ പാടില്ല. ഇവിടെ നിന്ന് ഉസ്താദ്, ഇവിടെ നിൽക്കി. ഉസ്താദിനോട് ഞാനിത് നേരത്തെ പറഞ്ഞിരുന്നു, നമ്മളിങ്ങനെ ഒരു കാര്യം കാര്യം ചെയ്യും.
ഇല്ല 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 ഇല്ല.
ഇല്ലല്ലോ. ചില കാണുന്ന ആൾക്കാർ ചില വിചാരിക്കും ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തിട്ടാണ്.
ചെയ്തത്.
പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
ഇപ്പോൾ ഇപ്പോൾ അല്ലേ നമ്മളിത്.
നമ്മളിപ്പോൾ
ഓക്കെ. രണ്ടാമത്തൊരു കാര്യം, ഉസ്താദിൻ്റെ മദ്രസ, ഉസ്താദിൻ്റെ ക്ലാസ്സിലെ കുട്ടികളുടെ പേരൊക്കെ ഉസ്താദിന് അറിയാവോ?
ഓ ഓ
എനിക്കറിയാം. എന്തെങ്കിലും ചാൻസ് ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
എന്തെങ്കിലും ചാൻസ് ഉണ്ടോ? ഒരിക്കലുമില്ല. ക്ലാസ്സിലെ മുന്നിലിരിക്കുന്ന ഒരു മൂന്ന് കുട്ടികളുടെ പേര് അറിയാലോ ഉസ്താദിന്? ആ പേരൊന്ന് മനസ്സിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റും. അതിനുമുമ്പ് നമ്മൾ അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്, ആ നമ്പർ എത്രയെന്ന് പറയാൻ പറ്റുമോ?
പതിമൂന്ന് പതിനാറ്.
പതിമൂന്ന്. ഏതെങ്കിലും ഒരു നമ്പറാണ് ഞാൻ പറഞ്ഞത്.
ആ പതിമൂന്ന്
പതിമൂന്ന് ഉറപ്പ് തന്നെയല്ലേ?
ഉറപ്പ്.
അവിടെ ഉണ്ട് ഉസ്താദ്, അത് തുറന്നു നോക്കാൻ പാടില്ല. ഓക്കെ, ഇനി ആ കുട്ടികളുടെ പേരൊന്നും ഇങ്ങനെ മനസ്സിൽ കൊണ്ടുവന്നു. ഏതെങ്കിലും ഒരാളുടെ പേര് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യും. ആ മൂന്നിൽ ഒരു കുട്ടിയുടെ പേര് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യും. എൻ്റെ കണ്ണി നോക്കി. Starting H J K L M പറയണ്ട, അതിങ്ങനെ ആ അക്ഷരം ഫസ്റ്റ് അക്ഷരം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുക. Repeat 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 ചെയ്യുക. ഏ ഇതും കൂടെ കയ്യിലൊന്ന് വെച്ചിരിക്കും. ഓക്കെ, ഇനി ലാസ്റ്റത്തെ ഒരു ഒരു ചോദ്യം കൂടി. ഇത് വാച്ച്, എൻ്റെ വാച്ച് കയ്യിലിരിക്കട്ടെ. എൻ്റെ മോതിരം ഉസ്താദ് ബോട്ടിലുണ്ട് വരും. ബോട്ടിൽ മൂന്ന് സാധനമുണ്ട്. ഈ മൂന്നിൽ ഏതെങ്കിലും ഉസ്താദ് മൈൻഡിൽ മൈൻഡിൽ പറയും. അതിനുമുമ്പ് ആ കുട്ടിയുടെ പേരൊന്ന് പറയും.
സാത്
സായദ്. നോക്കാം, അവസാനം നോക്കാം, സായദ്. അത് ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് ഉസ്താദിൻ്റെ മൈൻഡിലേക്ക് ഒന്ന് കൊണ്ടുവന്നേ. റിപ്പീറ്റ് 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 കേട്ടോ. വാച്ച്, മോതിരം, വെള്ളം, ബോട്ടിൽ.
വെള്ളം
അത് ഏതെങ്കിലും ഒന്ന് മനസ്സിൽ കൊണ്ടുവന്നാ? കൊണ്ടുവന്നല്ലോ. അതിങ്ങനെ റിപ്പീറ്റ് എന്നെ നോക്കി റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ്. എൻ്റെ കണ്ണിൽ തന്നെ നോക്കണേ. Okay, got it. ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യൂ സാർ. ഇതാണോ? ഓക്കെ, ഇത് മാറ്റം. ഇനി ഇതുമുണ്ട്, വാച്ചും ഉണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് സാർ സെലക്ട് ചെയ്യും.
എടുക്കണം.
പറഞ്ഞാൽ മതി. നമ്മൾ താഴെയിലുള്ള ബോട്ടിൽ.
വെള്ളം ബോട്ടിൽ വാച്ച്.
ഇപ്പോൾ ലാസ്റ്റ് വന്നത് വാച്ചല്ല വന്നത്. സാർ കൊണ്ടുവന്നേ, നമ്മൾ റിവീൽ ചെയ്യാൻ പോവാണേ.
ഇത് തെറ്റാം തെറ്റായിരിക്കുക, പക്ഷെ നോക്കാം. ഏ ഫസ്റ്റ് എന്താണ് ചോദിച്ചത്?
നമ്പർ രണ്ടൊക്കെ
രണ്ടൊക്കെ നമ്പറല്ലേ ചോദിച്ചത്? എത്രയാണ് പറഞ്ഞത് സാർ?
പതിമൂന്ന്.
പതിമൂന്ന്.
പതിമൂന്ന്. Very good very good very good. പതിമൂന്ന്.
പതിമൂന്ന്. സെക്കൻഡ് ചോദിച്ചത്
പേര് പേര് സാദ്.
പേര് പേരെന്തെന്ന് പറഞ്ഞേ?
സായത്. മാഷാ അല്ലാ. സായത് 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 സായത്.
ലാസ്റ്റ് നമുക്ക് വന്നെന്താ?
വാച്ച്.
വാച്ചല്ല വന്നത്. Thank you thank you.
മാഷാ അല്ലാ. Watch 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 watch.
Perumanthara ബീച്ചിൽ നിന്ന് ഭക്ഷണം കഴിഞ്ഞു, ചെറിയൊരു സംഭവം കഴിഞ്ഞു. ഇനി വണ്ടിയിലേക്ക് കയറാൻ പോവാണ്. നേരെ ഉസ്താദിന് ഉസ്താദിൻ്റെ ദർസിലേക്കല്ലേ?
എൻ്റെ അല്ല അല്ല.
വെള്ളം കുടിക്കണോ? ശരി, വെള്ളവും ജ്യൂസൊക്കെ കുടിച്ചിട്ട് നേരെ ഉസ്താദിൻ്റെ ദർസിലേക്ക് പോവാണ്. ഓക്കെ, അവിടെ ദർസിൻ്റെ കുറച്ച് കോളേജിൻ്റെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് അവിടെ എത്തിയിട്ട് നമുക്ക് പറയാം.
അങ്ങനെ നമ്മൾ കോളേജ് എത്തിയിട്ടുണ്ട്. ഇതാണ് കോളേജിൻ്റെ മുൻവശം. ഉസ്താദ് അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ഒന്ന് റെഡിയായി അകത്തേക്ക് കയറാൻ പോവാണ്. ഉസ്താദ് യഥാർത്ഥത്തിൽ ഉസ്താദിൻ്റെ നാട് എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ താനൂരിലെ പനങ്ങാട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഉസ്താദ് ഉസ്താദിൻ്റെ നാട്. അത്രയും ദൂരെയുള്ള ഒരു ഉസ്താദിൻ്റെ അടുക്കൽ ഇങ്ങറ്റം പിന്നെ തിരുവനന്തപുരം ജില്ലയിലെ ഒരു മൂലയിലുള്ള ബീമാപ്പള്ളിയിലെ കുട്ടികളാണ് കൂടുതലും ഉസ്താദിൻ്റെ അടുത്ത് പഠിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഭാഗ്യം തന്നെയാണ്. അൽഹംദുലില്ലാ, വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ ഇതുപോലെയൊക്കെ ഞങ്ങൾ സംഗമിക്കാറുണ്ട്. അല്ലാതെയും ഉസ്താദിൻ്റെ വീട്ടിലും മറ്റുമൊക്കെ ആയിട്ട് മൗലിദും കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ പോകാറുണ്ട്. അൽഹംദുലില്ലാ, ഉസ്താദിൻ്റെ തർബിയത്ത് എന്ന് പറയുന്നത് ഏതൊരാളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പഠിപ്പിച്ച ഉസ്താദുമാരുടെ നിർദ്ദേശവും തർബിയത്തും ജീവിതത്തിൽ ഏറ്റവും വലിയ സ്വത്ത് തന്നെയാണ്. അള്ളാഹു നമ്മുടെയൊക്കെ ഉസ്താദുമാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ.
إلى حضرة حبيبك سيدنا مصطفى محمد.
سلام عليكم الله يا حبيب سلام عليكم صلوات الله جمال يا ربي ما سابيت. يا ربي صل على النبي مجتبى. فبالله يا دهر لا تنقضي، فيا ليلة الوصل عودي لنا، لأن الحبيب كل طب ربنا ربنا ما أورث رببا رببا علينا رب الأمر في كل طب ربنا ربنا ما رببا رببا علينا.